ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എന്തിനാണ് ഈ വിഷയം ഞാൻ പറയണതെന്ന് വെച്ചാൽ, ഞാൻ യോഗ ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 27 വർഷമായിട്ടുണ്ട്, പഠനവും പഠിപ്പിക്കലായിട്ട്. അപ്പോൾ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ മരിയോ jiji ഫാമിലി. മരിയോ ബ്രദറിൻ്റെ പല കോഴ്സുകളും നമ്മൾ ക്ലാസ്സുകളിൽ പറയാറുണ്ട്. അതുപോലെ നമ്മൾ നമ്മുടെ ജീവിതവുമായി കണക്ട് ചെയ്യാവുന്ന രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി എൻ്റെ ജീവിതത്തിലും സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന്, ഇപ്പോൾ ഞാൻ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സയാണ് ഒരു 12 വർഷം ചെയ്തത്. ആദ്യഘട്ടത്തിൽ യോഗ തെറാപ്പി പോലെ പഞ്ചകർമ്മ ചികിത്സയൊക്കെ ചെയ്തത്. ഒരു കാര്യം കൂടി പറയട്ടെ, ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും. ഇതിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഈ ഒരു വിഷയവുമായി കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് സമയം ഉള്ളവർ ഈ വിഷയം അറിയണം, അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമുള്ളവർ മാത്രം തുടർന്ന് കണ്ടാൽ മതി. കാരണം ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ എൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു വിലയിരുത്തലാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയ മുഴുവൻ അത് ഏറ്റുപിടിച്ച് പല ആളുകളും അഭിമുഖങ്ങളും അതുപോലെ വൈറൽ വീഡിയോസ് പോലെ അതിൻ്റെ ടാഗ് ലൈൻ വെച്ചിട്ട് പല ചാനലുകാരും കുറേ പേര് മരിയോനെ കുറ്റം പറയുന്നു, കുറേ പേര് ജിജിയെ കുറ്റം പറയുന്നു, ആ മേഡത്തിനെ കുറ്റം പറയുന്നു, ചില ആളുകൾ മക്കളെ ആ മോളെ കുറ്റം പറയുന്നു, ചിലവർ ചില ആളുകളെ വേറൊരു രീതിയിൽ, ഇപ്പോൾ ഒരു അജ്മൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയെ അത് അദ്ദേഹമായി കണക്ട് ചെയ്തിട്ട് വേണ്ടാത്ത പല കാര്യങ്ങളും ഇവർ തമ്മിൽ ഉണ്ടെന്ന് പറയണു. അങ്ങനെ പൊതുവെ വളരെ നമുക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇതിൽ ഇങ്ങനെ കേൾക്കുന്നത്. കാണുമ്പോൾ വളരെ സങ്കടം തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ള വർഷങ്ങൾക്ക് മുൻപേ പല ആളുകൾക്ക് ഞാൻ യോഗ ക്ലാസ് എടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് യോഗ ടീച്ചർമാരാണ് കുറേ പേര്. അപ്പോൾ അവരുമായിട്ട് ഞാനിപ്പോൾ ഇന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ് കഴിഞ്ഞ് ഇപ്പോൾ ഇന്നാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ പ്രധാന കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ കുറച്ച് മുന്നേ ഞങ്ങൾ ക്ലാസ് എടുത്തു. ഞങ്ങൾ കുറച്ച് പേര് ഈ വിഷയം സംസാരിച്ചു. അപ്പോൾ ഈ വിഷയം സംസാരിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എന്നോട് അവർ ചോദിച്ചു, സാറേ എന്നത് സാറിന് ജസ്റ്റ് ഇതൊന്നൊരു വീഡിയോ പോലെ ചെയ്ത് യൂട്യൂബിലിട്ടൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയ്ക്കാണ് പറയണത്, ഒരു പക്ഷം ചേർന്നിട്ടല്ല പറയുന്നത്.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയാം. ഞാൻ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്ന സമയത്ത് നമ്മളത് പഠിക്കുന്ന സമയത്തും നമ്മൾ ചെയ്യുന്ന സമയത്തും നമുക്കറിയാം ഈ വിദ്യ വളരെ മഹത്തരമാണ്, വളരെ ഗുണമുള്ളതാണ്. പഞ്ചകർമ്മ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നതാണ്. അതുപോലെ ഞാൻ ചെയ്യുന്ന ഈ യോഗ ചെയ്യുന്ന ആളുകൾ വളരെ നല്ലതാണ്. നമുക്ക് കുടുംബജീവിതമായാലും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് ഈ യോഗ പഞ്ചകർമ്മയൊക്കെ കൊണ്ട് സംഭവിക്കുന്നത്. സാമ്പത്തികമായിട്ട് നമുക്ക് ഇൻകം കിട്ടും. അതുപോലെ നമ്മൾ മാനസികമായിട്ട് നമ്മൾ ഒരു നല്ല നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം. അപ്പോൾ ഞാനിത് നീട്ടി നീട്ടിയിട്ടാണ് പറയണം കേട്ടോ. ഞാൻ വളരെ ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നുണ്ട്. കാരണം വലിച്ചു നീട്ടിയിട്ട് പറയണോണ്ട് ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, യാതൊരു വിധ നിർബന്ധമില്ല. കാരണം വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് പോയെന്നൊന്നും പറഞ്ഞിട്ട് ആരും ഇതിൽ കമൻറ്റ് അയക്കുക അങ്ങനൊന്നും ചെയ്യണ്ട. കാരണം അത് എൻ്റെ ചാനലാണ്, ഞാൻ എനിക്ക് പറയാനുള്ള അഭിപ്രായം വ്യക്തമായിട്ട് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ആരെയും നിർബന്ധിച്ചിട്ടൊന്നും ഇത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങളെല്ലാം നമ്മൾക്കറിയാം നല്ലതാണ്, അതുകൊണ്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. എന്നുവെച്ചാൽ പഠിക്കാൻ ശ്രമിക്കുന്നത് പഠിപ്പിക്കാനും അതുപോലെ ഇത് മറ്റുള്ളവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നത്, ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കണേ? ഇപ്പോൾ പഞ്ചകർമ്മ ചികിത്സ ഞാൻ 12 വർഷത്തോളം ചെയ്തു. അപ്പോൾ ഈ ചെയ്യാൻ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ഒരു 14 ദിവസമാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണതെങ്കിൽ 14 ദിവസം നല്ല രീതിയിൽ ഇരിക്കണം. അല്ലെങ്കിൽ 21 ദിവസമാണെങ്കിൽ 21 ദിവസം ഒരു നല്ല രീതിക്ക് ഉണ്ടാവണം. അപ്പോൾ ഏകദേശം ഒരു 10-21 ദിവസം നമ്മൾ മറ്റുള്ള എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം. പ്ലസ് എത്രയും ദിവസം നമുക്ക് ഇൻകം ഉണ്ടാവില്ല, അത്രയും നമുക്ക് ഇവിടെ അടയ്ക്കാനുള്ള പൈസയും ജീവിക്കാനുള്ള പൈസയും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. കാരണം രോഗി സമ്പന്നനാവണമെന്നുണ്ട്, പറയുന്ന മരുന്ന് മേടിക്കാനുള്ള പ്രാപ്തി രോഗിക്ക് ഉണ്ടാവണം എന്നുണ്ടല്ലോ. ആയുർവേദമാണെങ്കിൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതിന് തയ്യാറായിട്ട് അവർ വരുന്ന സമയത്ത് അവർ ഈ ഒരു മണിക്കൂർ അവർ മാത്രമാണ് അവർ ട്രീറ്റ്മെൻറ്റ് അവർക്ക് ലഭിക്കുകയാണ്, നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മണിക്കൂർ അവർ വളരെ റിലാക്സ് ആകുന്നു, അത് കഴിഞ്ഞിട്ട് അവർ റെസ്റ്റ് ചെയ്യുന്നു, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നല്ല ഇരിക്കുക. അവർ ഏകദേശം ഒരു 21 ദിവസം അല്ലെങ്കിൽ 14 ദിവസമൊക്കെ അവർ ചെയ്ത് കഴിഞ്ഞാൽ അവരത് മാത്രമായിട്ട് അവർ നമ്മളിൽ നിന്ന് സ്വീകരിച്ച് അപ്ലൈ ചെയ്തു പോകുമ്പോൾ അവർക്ക് വളരെയധികം റിസൾട്ടാണ്. 100% സത്യമാണത്. അവർക്ക് റിസൾട്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ അവർ പിന്നെയും വരുന്നത്. അല്ലെങ്കിൽ ഈ സബ്ജക്ട് ഇത്രയും പ്രശസ്തമായിട്ട് ആയുർവേദ യോഗയ്ക്ക് നിൽക്കുന്നത് കാരണം എന്താ? ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം റിസൾട്ടാണ്. പക്ഷെ ഇവിടെ പഠിപ്പിക്കുന്ന ആൾക്കും ഇത് ചെയ്യുന്ന ആളുടെ ഭാഗം നിങ്ങളൊന്ന് വെറുതെ കാണുന്ന ആളുകളൊന്ന് നിരീക്ഷിക്കൂ. അവരെന്താണ് ചെയ്യുന്നത്?
ഈ ഉത്തമമായിട്ടുള്ള ടൈം, ഇപ്പൊ ബ്രഹ്മമുഹൂർത്തം പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും ഉത്തമമാണ്. അതാ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്കാണ്. നമ്മളവിടെ എന്താ ചെയ്യുന്നത്? പഠിപ്പിച്ചു കൊടുക്കാനാണ് ആ സമയം ഉപയോഗിക്കുന്നത് ഇൻസ്ട്രക്ടർ ആയാൽ. അപ്പൊ ബ്രഹ്മമുഹൂർത്തം അത്യുത്തമമാണ്, സാധന ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണ്. കാരണം അത്രയും ചാൻഡിങ്ങുകളും മെഡിറ്റേഷൻ രീതികളൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ധ്യാനത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഏറ്റവും സുഖമായിട്ടുള്ളൊരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം. നമ്മളെ സംബന്ധിച്ച് നമുക്കത് അറിയാം, നമ്മളത് ചെയ്ത് ഇങ്ങനെ ഇരുന്നു, നമുക്ക് മറ്റുള്ള സമയത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ട ഒരു വരുമാനമോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ വീടോ പാർപ്പിടോ മറ്റുള്ള സൗകര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ധ്യാനിച്ചിരുന്നാൽ ആത്മസംതൃപ്തി കിട്ടും. പക്ഷെ നമുക്ക് ഇരിക്കാനൊരു സ്ഥലമില്ല, കാരണം ഒരു വീടില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ജീവന്റെ നിലനിൽപ്പ്. പിന്നെ ഫാമിലി ആണെങ്കിൽ ഭാര്യ, കുട്ടികൾ, അവരുടേതായ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ സാമ്പത്തിക ആവശ്യമുണ്ട്. അപ്പൊ ഇതൊരു ജോലി പോലെ ആക്കിയിട്ട് നമ്മൾ ഇതിനെ നീക്കുന്ന സമയത്ത് ഈ ഇൻസ്ട്രക്ടേഴ്സ്, ട്രെയിനേഴ്സിന് സംഭവിക്കുന്നത് ഗോൾഡൻ ടൈം നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വരുന്ന ആളുകൾക്ക് വളരെ റിസൾട്ടാണ് ഉണ്ടാവുക. അവർ അപ്ലൈ ചെയ്യാൻ വരുന്ന ആൾക്കാർ അവരത് കറക്റ്റ് എടുക്കുന്നു, അവർ ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുന്നു, അവരവരുടെ കർമ്മത്തിലേക്ക് തിരികെയാണ് ചെയ്യുന്നത്. നമ്മൾ എന്താണ് അവിടെ ചെയ്യണത്? നമ്മൾ ആ സമയത്ത് ഗോൾഡൻ ടൈമിൽ നമ്മളിത് അവരെ നന്നാക്കാൻ വേണ്ടി അവരിലേക്ക് ശ്രദ്ധിച്ച് അവർക്ക് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. അപ്പൊ കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴും നമ്മളറിയാതെ നമ്മുടെ ചിത്തത്തിലേക്ക് ഇതിങ്ങനെ സ്റ്റോർ ചെയ്യുന്നുണ്ടായിരിക്കും നല്ല കാര്യങ്ങൾ. അതിനിടയിൽ കുറച്ച് നേരം നമ്മൾ മെഡിറ്റേഷൻ ചെയ്യും. സംഭവം നല്ലത് തന്നെയാണ്. പക്ഷെ പൂർണ്ണമായിട്ടും ആ ചെയ്യുന്ന ആളുടെ അല്ലെങ്കിൽ എല്ലാറ്റിൽ നിന്നും വിട്ട് പരിപൂർണമായി സമർപ്പിച്ച് നമ്മൾ ഒരു ധ്യാന നിമഗ്നനായി പ്രാണായാമം കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു സമയത്ത് നമ്മൾ ചെയ്യിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ ആ ചെയ്യിപ്പിക്കുന്നതിലും കൂടി വരും. ചെയ്യുന്നതിലാണ് ശ്രദ്ധ ശരിക്കും വേണ്ടത്. ബ്രഹ്മമുഹൂർത്തത്തിൽ ശരിക്കും പ്രാണായാമമൊക്കെ വളരെ വൃത്തിയായി ചെയ്ത് മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിക്കാം, നമുക്ക് വളരെ നല്ലതാണ്. അപ്പൊ നമ്മൾ ആ നേരത്തെ എന്താ ചെയ്യുന്നത്? മറ്റുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനാണ് നമ്മൾ ആ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ അവർക്കത് നല്ലതാണ്. അതുകൊണ്ടാണ് ഈ ആളുകളൊക്കെ വളരെയധികം റിസൾട്ട് ഉണ്ടായി. എന്നിട്ട് എന്താ, പഠിപ്പിക്കുന്ന ആളുടെ കുടുംബം ആകെ തകർന്നല്ലോ, പഠിപ്പിക്കുന്ന ആൾക്ക് സാമ്പത്തികമായിട്ട് ആകെ ഗതിയില്ലല്ലോ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആള് എന്താ ആകെ ഇത്രയും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവണേ. അപ്പോൾ ആളുകൾക്ക് ആകാംക്ഷയാണ്, അയ്യോ ദാമ്പത്യ ബന്ധം സുഗമമാക്കാൻ വേണ്ടി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നവരുടെ ദാമ്പത്യ ജീവിതം തകർന്നു, സന്തോഷായി. അതിനെതിരെ ഒരുപാട് വീഡിയോസുകൾ, വളരെ കഷ്ടം തോന്നണു അതൊക്കെ കേൾക്കണ സമയത്ത്. കാരണം ഈ മരിയോ ജോസഫ് എന്ന് പറയുന്ന ബ്രദർ, അദ്ദേഹം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത് നമുക്ക് വേണ്ടി തരുന്നതെന്ന് അറിയാം. അദ്ദേഹത്തിന്റെ ജീവിതം പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ടാണ് അവർ ആ ഫാമിലി നമുക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ അവരുടെ വീട്ടിലുണ്ടാകുന്ന ആ ഒരു ഇഷ്യൂസിനെ ഇങ്ങനെ ആഘോഷിച്ച് കുളമാക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ചിന്തിച്ചാൽ മതി. കാരണം അവര് പരിപൂർണമായിട്ട് സമർപ്പിച്ചുകൊണ്ടിട്ട് അവര് നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഈ പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്ന ആളുകളില്ലേ, വരുന്ന ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആള്, അയാൾക്ക് നല്ലതാ. തെറാപ്പിസ്റ്റ് എന്താ ചെയ്യുന്നത്? ഈ ഗോൾഡൻ ടൈം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവൻ റെസ്റ്റ് ചെയ്യല്ല ചെയ്യുന്നത്, അടുത്ത ആൾക്ക് വീണ്ടും ഒരു മണിക്കൂർ ചെയ്യാണ്, പിന്നെ അടുത്ത ആൾക്ക് വീണ്ടും ചെയ്യും. ഒരു ദിവസം 7ഉം 8ഉം 9ഒക്കെ ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുന്നത്. ഫുൾ ടൈം ഉണ്ടല്ലോ, നമ്മുടെ കൈയിന്റെ അടിയിൽ എണ്ണ, ചൂടുള്ള എണ്ണ, ശരീരം മുഴുവൻ ചൂട്, തലയൊക്കെ ഇങ്ങനെ പെരുത്ത് ആകെ വിയർത്ത് കുളിച്ച്. ഒരു തെറാപ്പിസ്റ്റ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നിന്ന് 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 നിന്നിട്ട് ചെയ്യണം. കാലൊക്കെ വെരിക്കോസ് വെയിൻ വന്നിട്ട് കാലൊക്കെ ഇങ്ങനെ അത്രയും വേദനയായിരിക്കും. എനിക്കില്ലാത്ത രോഗങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. വരുന്ന ആളുകൾക്ക് വളരെ റിസൾട്ട്. അപ്പൊ എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് ആയുർവേദം ഇതൊക്കെ അറിയുന്നതല്ലേ, വരുന്ന ആളുകൾക്കൊക്കെ റിസൾട്ട് ഉണ്ടല്ലോ, പക്ഷെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവണത്? അപ്പൊ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ആയുർവേദ ചികിത്സ ചെയ്യണമെങ്കിൽ നല്ല സാമ്പത്തിക ചെലവാണ്. നമ്മൾ ഈ തെറാപ്പിസ്റ്റുകൾക്ക് നിസ്സാര പൈസയാണ് ശമ്പളം കിട്ടുക. നമുക്ക് അതിൽ നിന്നൊരു മിച്ചം വെച്ചിട്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പൊ നമുക്കൊരു 14 ദിവസം ലീവ് എടുത്തിട്ട് അവിടെ നിന്നാൽ 14 ദിവസത്തെ ശമ്പളം കിട്ടില്ല. പ്ലസ് ഈ 14 ദിവസം കഴിഞ്ഞാൽ 14 ദിവസം നല്ല രീതിക്ക് ഇരിക്കണം. അപ്പൊ ഏകദേശം ഒരു മാസം നമ്മൾ പരിപൂർണമായിട്ട് ലീവ് എടുക്കണം. ആ സമയത്ത് നമുക്ക് മരുന്ന് മേടിക്കാൻ വേണ്ട പൈസയും നമുക്ക് മറ്റുള്ള എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ട സാമ്പത്തികവും ഈ ശമ്പളവും കിട്ടില്ല. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക? അപ്പൊ നമുക്ക് അറിയാമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥ അവിടെ ഈ തെറാപ്പിസ്റ്റുകൾക്ക് വരുന്നുണ്ട്, ആയുർവേദ തെറാപ്പിസ്റ്റുകൾക്ക്. ഇതേപോലെ തന്നെയാണ് യോഗ. കുറച്ചെങ്കിലും അതിനേക്കാൾ കുറച്ചും കൂടി ഭേദമാണ് യോഗ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ ട്രീറ്റ്മെന്റ് മുഴുവൻ നിർത്തിയിട്ട് യോഗയിലേക്ക് വന്നത്. യോഗയിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഇതേപോലെ തന്നെ നമ്മളൊരു ബ്രഹ്മമുഹൂർത്തത്തിലാണ് ക്ലാസ് എടുക്കുന്നത് എങ്കിൽ കുറച്ച് നേരമൊക്കെ നമുക്ക് നമ്മളിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ നമ്മൾ പ്രാണായാമം, മെഡിറ്റേഷൻ രീതി, പ്രാണായാമം ചെയ്യാൻ പറ്റില്ല. കാരണം പ്രാണായാമം നമ്മൾ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് ശ്രദ്ധിച്ച് നമ്മളത് കഴിയുന്നത് വരെ നമ്മളിലേക്ക് ശ്രദ്ധിച്ച് മാത്രം ഇരിക്കണം. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റുള്ള ആളെ പഠിക്കാൻ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരിൽ വല്ല മിസ്റ്റേക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. പിന്നെ പ്ലസ് കൗണ്ടിങ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കേട്ടിട്ടായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. നമ്മളുടെ ശബ്ദങ്ങൾ ആ ഒരു ഫീലിങ്ങിലായിരിക്കും അവരൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് അവരെ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല പ്രാണായാമം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വേറൊരു സമയമാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്നതിന്റെ ഗുണം ഞാൻ പറയുന്നത്, അത് വലിയ ഗുണമാണ്. അപ്പോൾ നമ്മൾ വേറൊരു സമയത്ത് ഒഴിവുള്ള സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യണ്ടാവുക. അപ്പൊ രാവിലെ പ്രാക്ടീസും ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോണത് എന്താ, സ്കൂളുകളിലേക്കാണ് ക്ലാസ് എടുക്കാൻ പോകുന്നത്. സ്കൂളുകളിലെ ഓരോ പീരീഡ് ബേസ് ആണ് ക്ലാസ്. എന്നിട്ട് വൈകിട്ട് വന്നാൽ വൈകിട്ട് വീണ്ടും നമുക്ക് ഈവനിങ് സെക്ഷൻ പ്രാക്ടീസ് തുടങ്ങും. അപ്പോൾ ഈ ക്ലാസ്സുകൾ എടുക്കുന്നതിനിടയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ നമ്മൾക്ക് തിരക്ക് വരുന്ന സമയത്ത് നമ്മൾ വലിയ യോഗ മാഷ്മാരും ഭയങ്കര തിരക്കും കാര്യങ്ങളും വരുമ്പോൾ എന്താ സംഭവിക്കണേ, നമുക്കിത് പ്രാക്ടീസ് ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റാതെ വരിക.
ഈ ഇൻസ്ട്രക്ടേഴ്സിന്. ഇന്നലെ ഒരു യാത്ര മഞ്ഞൊക്കെ കൊണ്ടപ്പോഴേ ആകെ ചുമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സോറി. അപ്പോൾ നമുക്കത് അങ്ങനെ അപ്ലൈ ചെയ്യുന്നതിൽ കുറച്ച് കുറവ് വരുന്ന സമയത്ത് നമുക്കവിടെ ശരിക്കും പറഞ്ഞ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങുകയാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഇതിൽ നമുക്ക് വെറുതെ ഒന്ന് നിരീക്ഷിച്ച് നോക്കൂ, അദ്ദേഹത്തിൻ്റെ സംഭവം എന്താണ് ഉണ്ടായത്? അദ്ദേഹം അവരെ ഒരുമിച്ച് സാമ്പത്തികം ഇല്ലാത്ത സമയത്ത് വളരെ യോജിപ്പായിരുന്നു. സാമ്പത്തികം ഉണ്ടാക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കണം, നമുക്ക് സെറ്റാവണം എന്നുള്ളൊരു ചിന്തയാകുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. സാമ്പത്തികം വരുമ്പോഴാണ് മറ്റുള്ളതൊക്കെ ഇഷ്യൂസ് വരുന്നത്. ഇവിടെ അവിടെ സാമ്പത്തികം വന്നതുകൊണ്ട് മാത്രമാണ് പ്രശ്നം. വേറെന്താ പ്രശ്നമുള്ളത് അവിടെ? അവിടെ എല്ലാ വീഡിയോസും നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അദ്ദേഹത്തിനും അവരുടെ ഇതിലും സമ്പത്ത് കുന്നുകൂടാൻ തുടങ്ങി. അപ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പണം ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് വന്നു എങ്കിൽ പണമായാൽ പിന്നെ വെറുതെ പ്രശ്നങ്ങൾ തുടങ്ങുള്ളൂ. പണമില്ലാത്ത സമയത്ത് വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ പണം ഉണ്ടാക്കാൻ വേണ്ടി അവര് നന്നായിട്ട് വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. നല്ല നല്ല ക്ലാസ്സുകളായിരുന്നു, എല്ലാവരും കേട്ടിരുന്നു പോവും, വളരെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇവര് പിന്നീട് സർവീസിലേക്ക് ഇറങ്ങി മറ്റുള്ളവർ പണം കിട്ടാൻ വേണ്ടി പണം ലക്ഷ്യം വെച്ചുകൊണ്ട് ക്ലാസ്സുകൾ എടുക്കലോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ പണം വരാൻ തുടങ്ങിയതിന് ശേഷം അവിടെ പ്രശ്നങ്ങൾ തുടങ്ങി. പിന്നെ foundation ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ആ ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് അവര് അതിലൂടെ പണമൊക്കെ വന്ന് അത് രണ്ടുപേർക്കും തുല്യ ഇതാവുമ്പോൾ കള്ളത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ഒപ്പൊക്കെ ഇട്ടിട്ട് പൈസ എടുത്തു എന്നൊക്കെയാണ് അദ്ദേഹം മറുനാടൻ ചാനലിൽ പറയണത്. അപ്പോൾ അങ്ങനെ അതൊരു വഞ്ചനയാണ്. ആ വഞ്ചന ചോദ്യം ചെയ്തപ്പോൾ അവിടെ വഴക്കുണ്ടായി. അതെന്തായാലും ചോദ്യം ചെയ്യാതിരിക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല. അപ്പോൾ അത് ആ മേഡം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ട്രസ്റ്റ് എന്ന് പറയുന്നത് അതിലേക്ക് പാവങ്ങൾ സംഭാവന കൊടുക്കുന്നതാണ്. ആ പൈസ എടുത്തിട്ട് നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് എടുക്കാതിരിക്കേണ്ടതായിരുന്നു. പിന്നെ ഒപ്പ് അദ്ദേഹത്തിന്റെ കള്ളൊപ്പിട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയാണെങ്കിൽ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. പിന്നെ അപ്പം അത് അവിടെ ആ മേഡത്തിന്റെ ഭാഗത്താണ് നമുക്കൊരു ചെറിയൊരു തെറ്റ് പോലെ തോന്നിയത് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് പറ്റിയൊരു മിസ്റ്റേക്ക് എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹം ഒരു ശരിക്കും ചീറ്റ് ചെയ്യുന്ന പോലെ, ആദ്യത്തെ ഒരു വഴക്ക് കഴിഞ്ഞ് ചീറ്റ് ചെയ്യണത് പോലെ മേഡത്തിന് ഫീൽ ചെയ്യാൻ കാരണം, മോൾക്കും ഫീൽ ചെയ്യാൻ കാരണം, ഒരു കമ്പനി രജിസ്ട്രേഷൻ ചെയ്തു, NGO. എന്നിട്ട് എന്തുണ്ടായത്, ആ കമ്പനി ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാത്ത കാരണം കമ്പനിയുടെ ഫോർമാലിറ്റീസ് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടിയിട്ട് കമ്പനി പിരിച്ചുവിടാൻ രാജിവെക്കാമെന്ന് എന്ന് തീരുമാനിച്ചു. എന്നിട്ട് ഇവരെല്ലാവരും അതിലെല്ലാവരും രാജിക്കത്ത് കൊടുത്തു. ഇദ്ദേഹം രാജിക്കത്ത് കൊടുത്തു, ഭാര്യയും കൊടുത്തു, വീട്ടുകാരും കൊടുത്തു. എന്നിട്ട് ഇദ്ദേഹം എന്താ ചെയ്തേ, ആ ഓഡിറ്റർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ രാജി പിൻവലിച്ചു. അതൊരു ന്യായമുള്ള കാര്യമല്ല. എത്ര ന്യായീകരിച്ച് അദ്ദേഹം പറഞ്ഞാലും അത് ശരിയല്ല. കാരണം അങ്ങനെ പിൻവലിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് അവരോട് പറയണം. കാരണം അവിടെ ഒരു വഞ്ചനയാണ് ഫാമിലി അവരോട് ചെയ്യുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വഴക്കുണ്ടാവില്ലേ, 100% വഴക്കുണ്ടാവും. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നു എന്നാണ് പറയണത്. എന്ത് ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നാലും ഫാമിലി അവരൊരുമിച്ചുണ്ടാക്കിയിട്ടുള്ളൊരു സാധനം അവരെ പറഞ്ഞ് പറ്റിക്കണ പോലെയാണ് അത് ഫീൽ ചെയ്യുക. കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം രാജിവെക്കാൻ എല്ലാവരും കൂടി ഒരുമിച്ച് രാജിവെക്കുകയാണ്, എന്നിട്ട് ഞാൻ മാത്രം രാജ്യം ഇങ്ങോട്ട് പിൻവലിക്കുക. ഇതൊക്കെ ഒരു കേൾക്കുമ്പോൾ അത് ഭയങ്കര തെറ്റായിട്ട് തന്നെയാണ് മറ്റുള്ളവർക്ക് തോന്നുന്നത്. അങ്ങനെയാണ് വീണ്ടും വഴക്ക് തുടങ്ങിയതെന്ന് പറയുന്നത്. സ്വാഭാവികം, എന്തായാലും വഴക്കുണ്ടാവും. ആ വഴക്ക് ഇങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് പോയി പിന്നീട് അങ്ങനെ ഇത്രയും വലിയൊരു ഇഷ്യൂസിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അപ്പം ഇവിടെ അവർ ഇത്രയും ഒരുപാട് ആളുകൾക്ക് മാതൃകയായിട്ടുള്ള, ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്വാസമായിട്ടുള്ള ഒരു ഫാമിലിയാണ് അവർ. എനിക്ക് പേഴ്സണലി അദ്ദേഹത്തിനെ അത്രയും റെസ്പെക്ട് ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന്റെ തെറ്റുകൾ പറയാനോ അല്ലെങ്കിൽ മാഡത്തിന്റെ തെറ്റുകൾ പറയാനൊന്നും നമ്മളായിട്ടില്ല എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അവരുടെ കുറ്റങ്ങളോ കുറവുകളോ നമ്മൾ ശ്രദ്ധിക്കണമില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു അഭിപ്രായം തുറന്ന് പറയണമെന്ന് മാത്രം. ഇതിനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാനത് അടുത്തൊരു വീഡിയോ അല്ലെങ്കിൽ ഇനി വീഡിയോ സ്ഥിരമായിട്ട് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റും ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ അറിവ് നേടുക, അനുഭവങ്ങളിലൂടെ ഇങ്ങനെ നേടി നേടി വരുമ്പോഴാണ് നമ്മൾ പണ്ട് കാലത്ത് ചെയ്തിരുന്ന പല നല്ലതാണെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളും പിന്നീട് അറിവ് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അനുഭവം വരുന്ന സമയത്ത് അത് തെറ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മാറ്റാനും തിരുത്താനും തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായമാണ് ഇത് ഞാൻ പറയണത്. ഇതൊരു ഒരു വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ കഴിഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ട് ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം എന്ന് വിചാരിക്കരുത്. ഒരു വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം പൂർണ്ണമായിട്ട് അപ്പോഴത്തെ രീതിയിൽ മാറിയിട്ടുണ്ടാവും. ഇതിപ്പോഴത്തെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാനടക്കമുള്ള പല ഇൻസ്ട്രക്ടേഴ്സ്, ട്രെയിനേഴ്സ്, ടീച്ചേഴ്സ്, യോഗ ടീച്ചർമാർ, കൗൺസിലേഴ്സ്, അവരുടെയൊക്കെ പേഴ്സണൽ ലൈഫ് ദുഃഖകരം ചിലപ്പോൾ ആയേക്കാം, ആണ് എന്നല്ല. ഞാനും കുറച്ച് പേഴ്സണൽ ഫാമിലി ഇഷ്യൂസ് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മൾ പല സമയത്തും ഒന്നും ചെയ്യുന്നില്ല സത്യത്തിൽ. ഇപ്പോൾ യോഗ ക്ലാസ് എടുത്തു, മറ്റുള്ളവർക്ക് ആശ്വാസം കിട്ടുന്നത് എങ്ങനെയാണ്? യോഗ റിലേറ്റഡാണ് ഞാൻ പറയുന്നത്. ഇവിടെ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ശരിക്കും മനസ്സിനെ ഒരു സ്വസ്ഥതയിലേക്ക് കൊടുക്കുക, ഒന്നും ചെയ്യാതിരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ചിത്തവൃത്തികളുടെ നിരോധനമാണ് യോഗ. എന്താ അവിടെ ശരിക്കും ചെയ്യുന്നത്? അവിടെ നമ്മൾ കോൺഷ്യസ് മൈൻഡിലൂടെ ആദ്യഘട്ടത്തിൽ ചില ചില കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിക്കും. സോറി ടച്ചോ, ഇടയ്ക്ക് ചുമക്കുന്നത് ഞാൻ ഇത് കട്ട് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ചില എഡിറ്റ് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെ അപ്ലോഡ് ചെയ്യണം. അപ്പം നമ്മൾ ഇങ്ങനെ മെല്ലെ മെല്ലെ ഒരു ധാരണ കിട്ടാൻ വേണ്ടി ചില ചില സജഷൻസ് ആദ്യം ഉപയോഗിച്ച് ഒരു ചിന്തയാക്കി മെല്ലെ മെല്ലെ ആ ചിന്ത പോലും നമ്മളില്ലാതെയാക്കി ആക്കുകയാണ് ചെയ്യുന്നത്. ശൂന്യതയാണ് ശരിക്കും, ഒന്നും വെച്ചാൽ പരിപൂർണ നിശബ്ദത, സ്വസ്ഥത. വെച്ചാൽ വെള്ളമൊക്കെ തെളിയുന്നത് പോലെ ആ വെള്ളത്തിനെ, കലങ്ങിയ വെള്ളത്തിനെ നമ്മളൊരു ഭാഗത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ആ വെള്ളം തന്നെ തെളിയാണ് ചെയ്യുന്നത്.
അതേപോലെയാണ് അത്തരം കാര്യങ്ങൾക്കൊരു സഹായമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ആളുകൾക്കൊരു അവർ തന്നെ സ്വന്തമായി അവരുടെ ചിന്തകളെ നിരീക്ഷിച്ചുകൊണ്ട് ഒരു സ്വസ്ഥത വരുത്തുക, ഒരു ശൂന്യത, കുറച്ച് സമയമെങ്കിലും ഒരു ആശ്വാസം കിട്ടുക, ഒരു വിശാലത കിട്ടുക, ഒരു സ്പേസ് കിട്ടുകയാണ്. അതല്ലേ നമുക്ക് കടലൊക്കെ കാണുന്ന സമയത്ത് എന്താ നമുക്ക് അവിടെ ഒരു ആശ്വാസം കിട്ടുന്നത്? കടൽ വിശാലതയാണ്. ആകാശത്തേക്ക് നോക്കുമ്പോൾ എന്താ വിശാലത കിട്ടണത്? അത് സ്പേസ് ആണ്. കാരണം ആകെ പ്രശ്നങ്ങളില്ല. പിന്നെ ഒരു ഉണ്ണിയുണ്ട്, അവൻ രാവിലെ നേരെ എണീറ്റ് കഴിഞ്ഞാൽ ഉമ്മറത്ത് പോയിരുന്നിട്ട് മേഘങ്ങൾ നോക്കും, ആകാശം, ആ തെളിമ, കാക്കകളെ എണ്ണുക, അതിരാവിലെ ചെയ്യണ ഒരു പരിപാടിയാണ്. ആ കുട്ടിക്ക് ആ വിശാലത അതിന് ഇഷ്ടമുണ്ടായിരിക്കും. ആ കുട്ടിക്ക് അത് എന്തോ ഒരു ഫീലാണ്. നമ്മൾ ഇതേപോലെ കടലിലൊക്കെ പോയിട്ട് ഇങ്ങനെ തിരകൾ എണ്ണന്നൊക്കെ പറയാം, തിരകൾ എണ്ണല്ല, ആ വിശാലത അവിടെ എത്തുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ റിലാക്സ് ആവും. അപ്പൊ ഇതാണ് നമ്മൾ ക്ലാസ്സുകളിലൂടെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, എന്ത്? ഈ സ്പേസ്. അപ്പൊ നമുക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്. അവിടെ നമ്മൾ ശരിക്കും പറഞ്ഞ ഇൻസ്ട്രക്ടർ ഒരു ഒന്നും ചെയ്യുന്നില്ല എന്നാണ് മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും അവിടെ ഒരു സാക്ഷിയായിട്ട് നമ്മൾ അവിടെ സ്ലോ ആയിട്ട് നമ്മൾ സൈലന്റ് ആവുക ചെയ്യുന്നത്. നമ്മളായാലും നമ്മുടെ അടുത്ത് വരുന്ന ആൾ, അപ്പോൾ അവർക്കൊരു റിലാക്സ് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ ഇത് ഹസ്ബൻഡും വൈഫും ഒരേ ഫീൽഡായ കാരണമാണ് ഇതിങ്ങനെ സംഭവിച്ചത് കേട്ടോ. വൈഫ് വേറെ ഫീൽഡാണെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കില്ല, ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒരേ ഫീൽഡ് ഭാര്യയും ഭർത്താവും ആവാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അനുഭവം കൊണ്ടാണ് പറയണത് കേട്ടോ. എൻ്റെ ജീവിതത്തിലും എനിക്ക് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. കാരണം നമ്മളെന്താ ചെയ്യണേ, നമ്മുടെ അടുത്ത് വരുന്ന ആളുകൾക്ക് ആശ്വാസം കിട്ടിയിട്ട് അവർ നമ്മളെ വിളിച്ച് പറയുകയാണ്, സാറേ സൂപ്പർ ക്ലാസ് ആയിരുന്നു കേട്ടോ, എനിക്ക് വളരെ റിസൾട്ട് കിട്ടി, എനിക്ക് അത് സംഭവിച്ചു ഇത് സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഫാമിലിയിൽ ഷെയർ ചെയ്യും. എന്താണ് ഷെയർ ചെയ്യുക? നമ്മളൊന്നും ചെയ്തിട്ടില്ല. അവർ പറയുന്നത് നമ്മളിങ്ങനെ കേട്ടു. സൊല്യൂഷൻ അവർ തന്നെയാണ് കണ്ടെത്തണതും, അവർ തന്നെയാണ് അവരുടെ കർമ്മത്തിലെ മാറ്റങ്ങൾ വരുത്തുന്നതും, അവർക്ക് തന്നെയാണ് അവർക്ക് അവരുടെ കർമ്മത്തിലൂടെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി അങ്ങനെ സംഭവിക്കുമ്പോൾ അവർക്ക് റിസൾട്ട് കിട്ടുന്നു. അതിനുവേണ്ടി ഒരു നിമിത്തം നമ്മളാകുന്നുണ്ടെന്ന് മാത്രം, അല്ല നമ്മളല്ല അവിടെ. പക്ഷെ അവർക്ക് തോന്നുക നമ്മളോട് സംസാരിച്ചു, അപ്പൊ നമ്മളെല്ലാം കേൾക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ ഈ കേൾക്കാൻ ആളുകളില്ലെന്ന്, നമ്മുടെ വിഷമങ്ങൾ കേൾക്കാൻ ആരുമില്ല. ഇപ്പൊ ഇവരൊക്കെ ഇത്രയും ഇപ്പോ മരിയോ ബ്രദറൊക്കെ കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നത് എന്താ, അല്ലെങ്കിൽ ഇവരൊക്കെ ഫേമസ് ആവാൻ കാരണം എന്താ? മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേൾക്കുകയാണ്. എന്നിട്ട് ഇവരെ ഒരു നിമിത്തമായിട്ട് അവരെ സഹായിക്കുകയാണ്. എത്രയോ വീട് വെച്ചു കൊടുത്തു, എത്രയോ ആളുകൾക്ക് മരുന്ന് മേടിച്ചു കൊടുത്തു. ഇതൊക്കെ സാധാരണ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണോ? ആ നന്മയെ നമ്മൾ കണ്ടില്ല നടിക്കരുത്. അദ്ദേഹത്തിനെ ചെയ്ത നന്മ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സഹായിക്കാതിരിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്രയും നല്ല വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് പേർക്ക് ഒരുപാട് ജീവിതത്തിൽ മാറ്റം വരുത്താൻ, നല്ല ജീവിതം നയിക്കാൻ സഹായിയായിട്ടുള്ളൊരു ആളാണ് നമ്മുടെ ബ്രദർ, മരിയോ ബ്രദർ. അദ്ദേഹം എന്തായാലും തിരിച്ചു വരും. അതുപോലെ jiji മാഡം നല്ല സ്പീച്ചായിരുന്നു. മാഡം തിരിച്ചു വരും. തെറ്റുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർ വീണ്ടും ഒന്നിക്കും, 100% ഉറപ്പാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പൊതുവെ നമ്മൾ വെറുതെ ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ അവർ ചെയ്ത നന്മ ഒക്കെ ഒന്ന് ആലോചിക്കണം. ഇപ്പൊ അവർക്കൊരു പ്രതിസന്ധി, ഒരു വിഷമം വന്നിട്ടുള്ള സമയത്ത് അവരുടെ സഹായങ്ങൾ കൊണ്ട്, അവരുടെ മോട്ടിവേഷൻ കൊണ്ട്, വാക്കുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലൊരു ഗുണം മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഞാൻ പ്രാർത്ഥിക്കുന്നു വളരെ ആത്മാർത്ഥമായിട്ട് ആ കുടുംബം പഴയതുപോലെ അവർക്ക് നന്മകൾ ചെയ്യാൻ വേണ്ടി. കാരണം മറ്റുള്ള ആളുകളെ പോലെയല്ല, ഇവരെന്തായാലും തിരിച്ചു വന്നേ പറ്റൂ. കാരണം ഒരുപാട് ആളുകൾക്ക് ആശ്വാസം ഉള്ള ഒരു ഫാമിലിയാണ് അവര്. അവർ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് തകരരുത്. കാരണം അവരെ കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ ഒരു ഗുണമുണ്ടായിട്ടുള്ളത്. കാരണം നമുക്കൊരു വീട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വെക്കാൻ ഉള്ള ബുദ്ധിമുട്ട് നമ്മൾ അറിയുന്നുണ്ട്. എത്രയോ ആളുകൾക്ക് ഇവിടെ വീടില്ല എന്നറിയോ, എത്രയോ ആളുകൾക്ക് രോഗം വന്ന് മരുന്ന് മേടിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെന്നറിയോ. അങ്ങനെ അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക. ആളുകളുടെ ലക്ഷ്യം 1000 വീട് വെച്ച് കൊടുക്കുക എന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു 100-ലധികം വീടോ ഇട്ട് വെച്ച് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കേട്ടു. പിന്നെ ഒരുപാട് പേർക്ക് കേരളം മുഴുവൻ മരുന്ന് കൊടുത്തു എന്നാണ് പറയുന്നത് ഓരോ രോഗങ്ങൾക്ക്. അത്രയും നന്മ ചെയ്യുന്ന ഒരു ഫാമിലി, അതിൽ നിന്ന് അവര് സാമ്പത്തികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇതൊക്കെയായിട്ട് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായി, ഓക്കെ സമ്മതിച്ചു. പക്ഷെ ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്യാൻ നിമിത്തമായിട്ടുള്ള ആ വ്യക്തി, അവരുടെ കുടുംബം, അവർ തിരിച്ചു വരണം. ആ മോളോടും ഈ ചേച്ചിയോടും jiji മാഡത്തിനോടും നമ്മുടെ മരിയോ ബ്രദറിനോടും വളരെ വിനീതമായിട്ട് പറയുകയാണ്, മാക്സിമം നിങ്ങൾ ഒരുമിക്കണം. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, കാലങ്ങൾക്ക് മറയ്ക്കാൻ പറ്റാത്ത ഒന്നുമില്ല. കാരണം നമ്മൾ, എൻ്റെ ഒരു ഏട്ടൻ ആക്സിഡന്റിൽ മരിച്ചതാണ്. ഇതിപ്പോൾ ഞാൻ എങ്ങനെ പറയുന്നത്, ആ സമയത്ത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാലങ്ങൾ മാറിയപ്പോൾ നമ്മളതൊക്കെ മെല്ലെ മെല്ലെ മാറി അതൊക്കെ മറന്നു. അതേപോലെ നിങ്ങളുടെ ഈ എല്ലാം മറക്കണം. അധികം ചർച്ചയ്ക്കൊന്നും പോവാതെ, അധികം ചർച്ച ആക്കാതെ ഇത് വിട്ടുകളയുക, പോട്ടെ, എല്ലാം മറക്കുക. ഒരുപാട് പേർക്ക് നന്മ ചെയ്യാൻ ഇനിയും നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ എല്ലാ ട്രെയിനർമാരും അല്ലെങ്കിൽ എല്ലാ ഈ മോട്ടിവേഷൻ ട്രെയിനേഴ്സിൻ്റെയും കുടുംബജീവിതവും മറ്റുള്ള എല്ലാ കാര്യവും നന്മ മാത്രമാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. നമ്മുടെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ ചെയ്യുന്ന ആളുകൾക്ക് പരിപൂർണമായിട്ടും ചെയ്യാൻ വരുന്ന ആളുകളെ പോലെ ചെയ്യാൻ സാധിക്കില്ല. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എന്നും എല്ലാവരും ഈ ഫീൽഡിലുള്ളവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പഠിപ്പിക്കുന്ന ആളുകളെല്ലാവരും പെർഫെക്റ്റ് ആണ് എന്ന് വിചാരിക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്ന സബ്ജക്റ്റ് പെർഫെക്റ്റ് ആണ്. ഇപ്പം ഞാൻ പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പക്ഷെ ഞാൻ പഠിപ്പിക്കുന്ന യോഗ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ ആയുർവേദ ചികിത്സ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. മനസ്സിലായില്ലേ? ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരും ആരെയും വിലയിരുത്തരുത്.
അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകളെ കുറിച്ച് ആലോചിച്ചാൽ മതി. ഇപ്പൊ ഒരു നേഴ്സിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു. ആ നേഴ്സ്, നമ്മളൊക്കെ ഒരു നേഴ്സിന്റെ കയ്യിൽ ആയിരിക്കും മിക്കതും ഹോസ്പിറ്റലിലൊക്കെ പ്രസവിച്ചിട്ടുള്ള ഒരു നേഴ്സിന്റെ, ഏതോ ഒരു പരിചയമില്ലാത്ത നേഴ്സിന്റെ കയ്യിലാണ് നമ്മൾ പിറന്നു വീണിട്ടുള്ളത്. അപ്പോൾ അവർ ചെയ്യുന്നൊരു ത്യാഗം നോക്കൂ, അവരുടെ ഡ്യൂട്ടിയുടെ കാര്യങ്ങൾ നോക്കൂ. യൂറിൻ പോലും പാസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള നേഴ്സുമാരുണ്ട്, ഡോക്ടർമാരുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഭക്ഷണം കഴിക്കാനോ അവരുടെ കൃത്യമായിട്ടുള്ള ഒരു ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു വ്യായാമം, ഉറക്കം, യഥാർത്ഥ രീതിയിലുള്ള വിശ്രമം ഒന്നും അവർക്ക് കിട്ടുന്നില്ല. അവർ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി അവർ ഓടുന്നതിനിടയിൽ സ്വന്തം കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നില്ല. അപ്പോൾ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് അസുഖം വന്നാൽ നമ്മളെല്ലാവരും കൂടിയിട്ട് ഡോക്ടറെ ചീത്ത പറയുമോ? അല്ലെങ്കിൽ ഒരു നേഴ്സ്, അവരുടെ ജീവിതത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്രയോ ത്യാഗഭരിതമായിട്ടുള്ളൊരു ജീവിതം എന്ന് പറയുക ഒരു നേഴ്സിന്റെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മളൊക്കെ ഒരു നേഴ്സിന്റെ കയ്യിലായിരിക്കും ചിലപ്പോൾ പിറന്നു വേണ്ടിയിട്ടുണ്ടാവുക. നമ്മളൊക്കെ പ്രാർത്ഥിക്കുക, അവർക്കൊക്കെ നല്ലത് വരാൻ പ്രാർത്ഥിക്കുക. അതുപോലെ നേഴ്സുകളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിലൊക്കെ പല ആളുകളും സമീപിക്കുന്നതും പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊന്നും ചെയ്യരുത്. കാരണം അവരൊക്കെ പാവങ്ങളാണ്, അവരൊക്കെ നല്ല ആളുകളാണ്. ഇത് നേഴ്സിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്. ഇപ്പൊ ഈ ആയുർവേദം, യോഗ, ഇത്തരം സർവീസുകൾ ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ ഈ മോട്ടിവേഷൻ കൗൺസിലിങ് അവരൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആശ്വാസം കൊടുക്കുകയാണ്. അവർക്കും അറിയാം സംഭവം നല്ലതാണെന്നുള്ളതുകൊണ്ടാണ് അവരത് പഠിച്ച് ചെയ്യുന്നത്. പൂർണ്ണമായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ശ്രമമാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഒരു യോഗ മാഷ് ഏറ്റവും വലിയ യോഗ മാഷാണ്, അയാൾ ഭയങ്കര സക്സസ് ആണെന്ന് വിചാരിക്കരുത്. കാരണം ഈ സബ്ജക്റ്റ് സക്സസ് ആണ്, ഇതാണ് ഏറ്റവും നല്ലതാണ്. പക്ഷെ നമ്മളതിനുള്ള ശ്രമമാണ്. അതുകൊണ്ടാണ് നമ്മളുടെ സ്ഥാപനങ്ങൾക്ക് ആ ശ്രമം എന്ന് പറയുന്നത്. ആശ്രമല്ല, ആശ്രമങ്ങൾ, ആശ്രമത്തിൽ പോയാൽ എല്ലാം സുഖം കിട്ടുമെന്ന് വിചാരിക്കണം. ആശ്രമത്തിൽ പോയാൽ സുഖമല്ല കിട്ടുക. കാരണം അവിടെ ഉള്ളവരെല്ലാവരും ആ ഒരു ശ്രമത്തിലാണ്. ഇവിടെയുള്ള എല്ലാവരും ആശ്രമത്തിലാണ്. ആ ശ്രമ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ വേണ്ടത്, നമ്മളൊക്കെ ചെയ്തു വരുന്നത്, ഇപ്പൊ നടത്തി വരുന്നത്. ആ ഒരു ശ്രമമാണ് നമ്മുടെ യോഗവിദ്യാ ഗുരുകുലത്തിലും നമ്മുടെ യോഗാശ്രമത്തിലും നമ്മളും ഉദ്ദേശിക്കുന്നത്. നമ്മളും ആശ്രമത്തിൽ തന്നെയാണ്. ആരും പൂർണ്ണരല്ല. അതുകൊണ്ട് ആരും ആരെയും വെറുതെ ഇങ്ങനെ വിമർശിക്കാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർക്ക് ഇനിയും നന്മ ചെയ്യാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പറ്റാവുന്ന സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യുക. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് വാഗ്ദാനം ചെയ്യുന്നു, ഉറപ്പ് നൽകുന്നു. അപ്പോൾ ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.